നമുക്കിന്ന് ഭയമൊട്ടുമില്ലാതെ നല്ല കോൺഫിഡൻറ്റോടുകൂടി ഈസിയായി ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റുന്ന കുറച്ച് സിമ്പിൾ സെൻറ്റൻസുകൾ പരിചയപ്പെടാം. എനിക്ക് തല കറങ്ങുന്നു അല്ലെങ്കിൽ എനിക്ക് തല ചുറ്റുന്നു. I feel dizzy. എനിക്ക് തല കറങ്ങുന്നു ഓർ എനിക്ക് തല ചുറ്റുന്നു. I feel dizzy. നിങ്ങൾ പോകണ്ട. You don't go. നിങ്ങൾ പോകണ്ട. You don't go. അല്ലാത്ത പക്ഷം അൺലെസ്. അല്ലാത്ത പക്ഷം അൺലെസ്. കുറഞ്ഞ പക്ഷം അറ്റ്ലീസ്റ്റ്. കുറഞ്ഞ പക്ഷം അറ്റ്ലീസ്റ്റ്. അവൻ നിന്നെ തിരക്കി. He asked after you. അവൻ നിന്നെ തിരക്കി. He asked after you. നമുക്കൊന്ന് കറങ്ങാൻ പോയാലോ? Shall we go out? നമുക്കൊന്ന് കറങ്ങാൻ പോയാലോ? Shall we go out? നീ എന്താ ഇവിടെ? What brings you here? നീ എന്താ ഇവിടെ? What brings you here? എൻ്റെ ക്ഷമ നശിച്ചു. I ran out of patience. എൻ്റെ ക്ഷമ നശിച്ചു. I ran out of patience. ഇതത്ര ആനക്കാര്യമൊന്നുമല്ല. It's not rocket science. ഇതത്ര ആനക്കാര്യമൊന്നുമല്ല. It's not rocket science. തൽക്കാലത്തേക്ക് അല്ലെങ്കിൽ ഇപ്പോഴത്തേക്ക്. For the time being. തൽക്കാലത്തേക്ക് ഓർ ഇപ്പോഴത്തേക്ക്. For the time being. സാധിക്കുമെങ്കിൽ ഓർ കഴിയുമെങ്കിൽ. If possible. സാധിക്കുമെങ്കിൽ ഓർ കഴിയുമെങ്കിൽ. If possible. നിങ്ങൾ എന്നെ കരയിച്ചു അല്ലെങ്കിൽ നിങ്ങൾ എന്നെ കരയിപ്പിച്ചു. You made me cry. നിങ്ങൾ എന്നെ കരയിച്ചു അല്ലെങ്കിൽ നിങ്ങൾ എന്നെ കരയിപ്പിച്ചു. You made me cry. മനസ്സാക്ഷി കോൺഷ്യൻസ്. മനസ്സാക്ഷി കോൺഷ്യൻസ്. ഞാൻ ആകെ തകർന്നു പോയി. I was totally devastated. ഞാൻ ആകെ തകർന്നു പോയി. I was totally devastated. എത്രത്തോളം? However much. എത്രത്തോളം? However much. ആരാ വന്നത്? Who came? ആരാ വന്നത്? Who came? ആരാ ഫോണിൽ? Who is on the phone? ആരാ ഫോണിൽ? Who is on the phone? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? What's new? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? What's new? നിനക്ക് പോയിക്കൂടെ? Why can't you go? നിനക്ക് പോയിക്കൂടെ? Why can't you go? കാര്യമില്ല ഓർ കാര്യമൊന്നുമില്ല. It's no use. കാര്യമില്ല ഓർ കാര്യമൊന്നുമില്ല. It's no use. ഇന്ന് എന്തൊക്കെ പഠിച്ചു? What all did you learn today? ഇന്ന് എന്തൊക്കെ പഠിച്ചു? What all did you learn today? പാൽ കേടായി. The milk's expired. പാൽ കേടായി. The milk's expired.
നീ ലഞ്ച് കഴിച്ചോ? Have you had lunch? നീ ലഞ്ച് കഴിച്ചോ? Have you had lunch? ഒന്നിടവിട്ട ദിവസങ്ങളിൽ. Every other day or every second day. ഒന്നിടവിട്ട ദിവസങ്ങളിൽ. Every other day or every second day. എന്നെ കുറ്റപ്പെടുത്തണ്ട. Don't blame me. എന്നെ കുറ്റപ്പെടുത്തണ്ട. Don't blame me. ഇതാരുടെ കുഞ്ഞാണ്? Whose baby is this? ഇതാരുടെ കുഞ്ഞാണ്? Whose baby is this? Bus വരാറായി. The bus is about to come. Bus വരാറായി. The bus is about to come. ഞാൻ ഒരു ധർമ്മസങ്കടത്തിലാണ്. I'm in a dilemma. ഞാൻ ധർമ്മസങ്കടത്തിലാണ്. I'm in a dilemma. എന്നെ നിർബന്ധിക്കരുത്. Don't insist me. എന്നെ നിർബന്ധിക്കരുത്. Don't insist me. എപ്പോൾ മുതൽ? Since when. എപ്പോൾ മുതൽ? Since when. ഇത് നിങ്ങൾക്കിഷ്ടമായിട്ടുണ്ടെങ്കിൽ please like, share and subscribe. Okay, thank you.